ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. RoAa കളക്ഷൻസിൻ്റെ പുതിയ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് നമ്മൾ കാണുന്നത് അനാർക്കലി സ്യൂട്ട് തന്നെയാണ്. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. Top and bottom pure cotton ആണ്. ഷോള് മൽമൽ ദുപ്പട്ടയാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റിച്ച് എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അനാർക്കലി സ്റ്റൈലാണ്, സ്ലിറ്റഡ് അല്ല കേട്ടോ. ട്രെൻഡിങ് കളക്ഷനാണ് കേട്ടോ. ടോപ്പിൽ സൈഡിൽ കട്ടിങ് വരുന്നുണ്ട്. അതുപോലെ ത്രെഡ് വർക്ക് അവൈലബിൾ ആണ്. രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. വീനെക്കാണ്. യോക്ക് യോക്കിലെ എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ്. ഹെവി എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഷോളിൻ്റെ എൻഡ് പോർഷനിൽ ലേസ് വർക്ക് അവൈലബിൾ ആണ്. സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ തന്നെ ബോർഡർ വർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന എത്നിക് വെയർ ആയിട്ടുള്ള വീനെക്കോട് കൂടിയിട്ട് വരുന്ന ത്രീ പീസ് സെറ്റാണ് കേട്ടോ. കോട്ടൺ ആണ്. ഹെവി എംബ്രോയ്ഡറി വർക്ക് യോക്കിലും അതുപോലെ പോക്കറ്റിലും അവൈലബിൾ ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ചതും തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. ഹെവി എംബ്രോയ്ഡറി വർക്കാണ് കൊടുക്കുന്നത്. ഹെവി കളർഫുൾ എംബ്രോയ്ഡറി ആണ് കേട്ടോ. എലൈൻ കട്ടിംഗ് ആണെങ്കിലും സ്ലിറ്റഡ് ആണ് ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ നെക്കിലും യോക്ക് പോർഷനിലും എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ്. മൂന്നോ നാലോ കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഗൈസ്, എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഉപകാരപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളക്ഷൻ കളക്ഷൻ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാനും മറക്കണ്ട. മൽമൽ ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പും അതുപോലെ ബോട്ടവും ഹെവി കോട്ടൺ ആണ് കേട്ടോ. നെക്സ്റ്റ് ത്രീ പീസ് സെറ്റ് തന്നെയാണ്. മീഡിയം മുതൽ ട്രിപ്പിൾ എക്സ് എൽ വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. പ്രീമിയം കോട്ടണിലാണ് വരുന്നത്. ടോപ്പ് ലെങ്ത്ത് നാൽപ്പത്തി ആറ് പ്ലസ് വരുന്നുണ്ട്. ബോട്ടം ലെങ്ത്ത് മുപ്പത്തി ഒൻപത് ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ ഷോള് രണ്ടേകാൽ മീറ്റർ വരുന്നുണ്ട് കേട്ടോ. ഹെവി എംബ്രോയ്ഡറി അവൈലബിൾ ആണ്. നെക്ക് ലൈനിലും അതുപോലെ സ്ലീവിലും പോക്കറ്റിലും ഹെവി എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഓപ്പൺ ടോപ്പാണ് കേട്ടോ.
ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. മൽമൽ ദുപ്പട്ടയാണ് വരുന്നത്. ഹെവി കോട്ടൺ ആണ് ടോപ്പും ബോട്ടവും വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ അതിനും. നെക്സ്റ്റ് ഹെവി കോട്ടണിൽ വരുന്ന പ്രോസിൻ പ്രിൻറ്റ് വരുന്ന ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആയിട്ടുള്ള മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള കോട്ടൺ സ്യൂട്ടാണ് കേട്ടോ. അനാർക്കലിയാണ് വരുന്നത്. പെല്ലാസോ ആണ് ബോട്ടം വരുന്നത്. നെക്കിൽ വൈറ്റ് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മൽമൽ ദുപ്പട്ടയാണ്. മൂന്നോ നാലോ അഞ്ചോ കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ വീനെക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളേഴ്സ് കളക്ഷൻ ഉണ്ടെങ്കിൽ സ്ക്രീൻ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.